നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. അബുദാബി ബിഗ് ടിക്കറ്റ്, മഹസൂസ് തുടങ്ങിയ നറുക്കെടുപ്പുകളിൽ നിരവധി പ്രവാസികളാണ് ഭാഗ്യം പരീക്ഷിക്കുന്നത്. വർഷങ്ങളായി ഭാഗ്യം പരീക്ഷിക്കുന്നുണ്ടെങ്കിലും സമ്മാനം ലഭിക്കാതെ അതിനായി കാത്തിരിക്കുന്ന നിരവധി പ്രവാസികളുണ്ട്. എന്നാൽ ആദ്യം എടുത്ത ടിക്കറ്റിൽ തന്നെ സമ്മാനം സ്വന്തമാക്കിയിരിക്കുകയാണ് Pravasi Malayali യുവതി. ആദ്യമെടുത്ത ബിഗ് ടിക്കറ്റിലൂടെ മോഹിച്ച സമ്മാനം തന്നെ നേടിയിരിക്കുകയാണ് മലയാളിയായ മിലു കുര്യൻ. ഡിസംബർ 3-ന് നടന്ന ബിഗ് ടിക്കറ്റ് ലൈവ് ഡ്രോയിൽ പുത്തൻ റേഞ്ച് റോവർ വെലാർ കാറാണ് ഇവർക്ക് സമ്മാനമായി ലഭിച്ചത്. സംഘാടകർ സമ്മാന വിവരം അറിയിച്ചിരുന്നെങ്കിലും കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിരുന്നില്ല. 5 വർഷമായി UAE കുടുംബത്തോടൊപ്പം താമസിക്കുകയാണ് മിലു കുര്യൻ. തന്റെ ഡ്രീം കാർ ആയ റേഞ്ച് റോവർ വെലാർ സ്വന്തമാക്കാനാണ് ടിക്കറ്റ് എടുത്തതെന്ന് മിലു പറയുന്നു. ആദ്യമായാണ് ടിക്കറ്റ് എടുത്തതെന്നും അതിൽ തന്നെ സമ്മാനം കിട്ടിയെന്നും കാറ് വിൽക്കില്ലെന്നുമാണ് മിലു പറയുന്നത്. വെലാർ എന്റെ സ്വപ്നമാണ്, അതുകൊണ്ടാണ് ഞാൻ ഡ്രീം കാർ ടിക്കറ്റ് വാങ്ങിയത്. ഭർത്താവാണ് സമ്മാനമായി ഈ ടിക്കറ്റ് തന്നത്. അദ്ദേഹം വളരെ കാലമായി ബിഗ് ടിക്കറ്റ് എടുക്കുന്നയാളാണ്. ആദ്യമായാണ് ഞാൻ ടിക്കറ്റ് എടുത്തത്, അതിൽ തന്നെ സമ്മാനം കിട്ടിയെന്നും മിലു പറയുന്നു. ഡിസംബറിൽ ഡ്രീം കാർ ടിക്കറ്റ് വിജയികൾക്ക് BMW 430i കാറാണ് സമ്മാനമായി ലഭിക്കുന്നത്. ഈ ടിക്കറ്റും മിലു വാങ്ങിയിട്ടുണ്ട്. ഒരിക്കൽ കൂടെ ഭാഗ്യം തുണയ്ക്കുമെന്നാണ് മിലു കരുതുന്നത്. 150 ദിർഹമാണ് ടിക്കറ്റിന്റെ വില. ക്യാഷ് പ്രൈസിനെന്ന പോലെ 2 ടിക്കറ്റ് എടുക്കുന്നവർക്ക് ഒന്ന് സൗജന്യമായി ലഭിക്കും. മിലുവിന് സമ്മാനം ലഭിച്ച അതേ ലൈവ് നറുക്കെടുപ്പിൽ ഇന്ത്യക്കാരന് 33 കോടിയിലധികം രൂപ സമ്മാനം ലഭിച്ചിരുന്നു. ദുബായിൽ താമസിക്കുന്ന ആശിഷ് മൊഹോൽക്കർ ആയിരുന്നു വിജയി. ഇൻഷുറൻസ് കമ്പനിയായ തകാഫുൽ ഇമറാത്തിൽ അക്കൗണ്ട് മാനേജറാണ് ആശിഷ്. 24 ക്യാരറ്റ് സ്വർണ്ണക്കട്ടി സമ്മാനമായി ലഭിക്കുന്ന ബിഗ് ടിക്കറ്റിലെ മറ്റ് 8 പ്രധാന സമ്മാനങ്ങളും Pravasi ഇന്ത്യക്കാർക്കായിരുന്നു. ഇന്ത്യക്കാരനായ മുഹമ്മദ് ഷെരീഫ് നെല്ലിക്കാവിൽ, പ്രതീഷ് വർക്കി, അബ്ദുൾ സമദ്, ജി ഹരിലാൽ, ഷായിസ് മീർ ഖാൻ, സുരേഷ് നായർ, സവിത ആരൻഹ, കിഷോർ സുബ്രഹ്മണ്യൻ എന്നിവരാണ് സ്വർണ്ണക്കട്ടി സമ്മാനമായി ലഭിച്ചവർ. 1992-ൽ സ്ഥാപിതമായ ബിഗ് ടിക്കറ്റിലൂടെ നിരവധി Pravasi ഇന്ത്യക്കാർ ഇതിനോടകം കോടീശ്വരന്മാരായിട്ടുണ്ട്. ഓൺലൈനായി ബിഗ് ടിക്കറ്റ് വെബ്സൈറ്റിലൂടെ ടിക്കറ്റ് എടുക്കാവുന്നതാണ്. അബുദാബി അൽ ഐൻ വിമാനത്താവള ടെർമിനലിലെ കൗണ്ടറുകളിലും ടിക്കറ്റ് ലഭ്യമാണ്. അപ്പോൾ ഭാഗ്യം പരീക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന പ്രവാസികളുണ്ടെങ്കിൽ ധൈര്യമായി ബിഗ് ടിക്കറ്റിൽ ഭാഗ്യം പരീക്ഷിച്ചുകൊള്ളൂ. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.